يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു സന്ദേശം റമദാനിൻ്റെ ദിവസങ്ങളും പ്രത്യേക രാവുകളും പരിചയപ്പെടുത്തുമ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം ബുഖാരി മുസ്ലിമുമൊക്കെ നിവേദനം ചെയ്ത വചനം, മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്ർ എന്ന രാവിൽ, റമദാനിലുള്ള രാത്രി, അത് വിശ്വാസത്തോടെയും പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും അതിനുമാത്രം ഉള്ള നിലവാരത്തിൽ കുറ്റമറ്റ രൂപത്തിൽ ആ രാവിൽ നമസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. അപ്പോൾ എന്താണ് ലൈലത്തുൽ ഖദ്ർ? വിശുദ്ധ ഖുർആനിൽ നമ്മൾക്കെല്ലാം അറിയാവുന്ന ചെറിയ സൂറത്ത്, അതിലെ വചനങ്ങൾ, ഇന്നാ അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദ്ർ. വിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചിട്ടുള്ളത് ഖദ്റിൻ്റെ രാവിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ആ രാവ് എന്താണെന്നാ നീ വിചാരിച്ചത്, എന്താണെന്നാ നീ മനസ്സിലാക്കിയിട്ടുള്ളത്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് ആ ഒരു രാവ് തന്നെ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഅൽ ഫജ്ർ. ആ രാവിൽ മലക്കുകൾ, ജിബ്രീൽ എന്ന മലക്കുകളുടെ ഇമാം നേതാവായ ജിബ്രീൽ എന്ന മലക്കിൻ്റെ കൂടെ മറ്റു മലക്കുകളെല്ലാം ഇറങ്ങി വരും മനുഷ്യർ സത്യവിശ്വാസികൾ കഴിഞ്ഞുകൂടുന്ന ഭൂമി ലോകത്തേക്ക്.
ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമൻ ഹിയ ഹത്താ മത്ലൽ ഫജ്ർ. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം എല്ലാ നന്മകളുമായി എല്ലാ പുണ്യങ്ങളുമായി അവർ കടന്നു വരും. സലാമുൻ ഹിയ ഹത്താ മത്ലൽ ഫജ്ർ. ആ രാവ് മുഴുവൻ സലാം, രക്ഷയാണ്, സമാധാനമാണ് നേരം പുലരുന്നത് വരെ. വളരെ വിശദമായി വിവരിച്ചിട്ടുള്ള വചനങ്ങളാണ് അത്. പ്രത്യേകം വിശുദ്ധ ഖുർആൻ അമാനി മൗലവിയുടെ വിവരണം പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിച്ചെടുക്കേണ്ടതാണ്. അതിനെക്കുറിച്ചുള്ള പ്രത്യേക പഠനങ്ങളുള്ള ധാരാളം പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളൊക്കെയുണ്ട്. ലൈലത്തുൽ ഖദർ, ആ രാവ്, അതിൻ്റെ മഹത്വമാണ് ഈ വചനങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളത്. ഖുർആൻ അവതരിച്ചിട്ടുള്ള രാവ്. ഖുർആനിൻ്റെ അവതരണത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. ഖുർആൻ മുഴുവൻ ഒരൊറ്റ രാത്രിയിൽ അവതരിച്ചു തീർന്നതല്ല. പിന്നെ അത് അള്ളാഹുവിൻ്റെ ജ്ഞാനലോകത്ത് നിന്ന് ലൗഹുൽ മഹ്ഫൂദിലേക്ക്, ആ സുരക്ഷിതമായ ഫലകത്തിലേക്ക്, മലക്കുകളുടെ ലോകത്തേക്ക് എത്തിച്ചു കൊടുത്തത് ഒരുമിച്ച് ഒരൊറ്റ രാത്രിയിലാണ്. ആ അനുഗ്രഹീത രാത്രിയുള്ളത് റമദാൻ മാസത്തിലാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിലെ ഒരു വലിയ പ്രത്യേകത നമുക്ക് കാണാൻ പറ്റുന്നത്, ജിബ്രീൽ അലൈഹിസ്സലാമും മറ്റ് മലക്കുകളും എല്ലാവരും ഇറങ്ങി വരികയാണ്. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഖുർആനിൻ്റെ വചനങ്ങൾ പലപ്പോഴായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. പ്രവാചകരുടെ കാലം കഴിഞ്ഞു. പിന്നെയും എല്ലാ റമദാനിലും ഒരു പ്രത്യേക രാവിൽ ആ തുടക്കം അനുസ്മരിക്കുന്ന, അതിൻ്റെ വാർഷികമാഘോഷിക്കുന്ന രീതിയിൽ എല്ലാ രാവിലും ആ വഹിയുമായി വന്ന ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. ഇവിടെ വന്ന് കാണാനും കേൾക്കാനും പ്രവാചകരില്ല. കൂടെ ഒരുപാട് മലക്കുകളെയും കൂട്ടിയിട്ടാണ് വരുന്നത്. സന്തോഷത്തോടെ അഭിമാനത്തോടെ കണ്ടില്ലേ ആ വചനങ്ങൾ, ഖുർആനിൻ്റെ വചനങ്ങൾ എത്രയെത്രയാണ് സത്യവിശ്വാസികൾ ഏറ്റു ചൊല്ലുന്നത്, പാരായണം നടത്തുന്നത്, പഠിച്ചെടുക്കുന്നത്, അത് ജീവിതത്തിൽ അതിൻ്റെ ആവിഷ്കാരമായി ജീവിക്കുന്നത്. ഇത് കാണിക്കാൻ, അതിന് സാക്ഷികളാവാൻ ജിബ്രീൽ അലൈഹിസ്സലാം ഒരുപാട് മലക്കുകളെയുമായി അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഭൂമിലോകത്തേക്ക് വരികയാണ്. അങ്ങനെയുള്ള രാവിൽ നമുക്ക് ഖുർആനുമായി അടുത്ത് നിൽക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, പാരായണം നടത്തിക്കൊണ്ടിരിക്കുന്ന, പഠിക്കുന്ന, അതിൽ ചിന്തിക്കുന്ന, അതിലൂടെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന, തെറ്റുകൾ തിരുത്തുന്ന, പരിവർത്തനങ്ങളുണ്ടാവുന്ന ഒരു ജനതയെ, അങ്ങനെയുള്ള വിശ്വാസികളെ മലക്കുകൾക്ക് കാണാൻ സാധിക്കണം. നമ്മൾക്ക് വേണ്ടി ആ മലക്കുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷി നിൽക്കണം. അതിനുവേണ്ടി റമദാനിൻ്റെ അവസാനത്തെ രാവുകളിൽ, ഒറ്റയൊറ്റ രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രാവ് നഷ്ടപ്പെടാതെ അതിലെ പുണ്യങ്ങൾ മുഴുവൻ ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ആ രാവിനെ അതിലെ പുണ്യങ്ങളെ നേടിയെടുക്കാൻ നമുക്കതിനുള്ള തൗഫീക്ക് റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.